സ്വത്വനഷ്ടത്തിനെതിരെ രാമൻ മുണ്ടനാടിൻ്റെ കവിത. ശബ്ദം prasanth alakkad. ഇനിയൊരു തിരിച്ചുപോക്ക് അസാധ്യം. സംവത്സരങ്ങളുടെ അങ്ങേക്കരയിലെ ആ വലിയ തറവാട്ടെടുപ്പുകൾ ഇപ്പോൾ അവിടെ കാണുകയില്ല. തലമുറകൾക്ക് വെളിച്ചം പകർന്ന ആ കൽവിളക്ക് പൊട്ടിയടർന്ന പൊന്തക്കാട്ടിലെവിടെയോ സമാധി കൊള്ളുന്നുണ്ടാവണം. കൂവളവും തെച്ചിയും അതിരിട്ട ആ പൂമുഖമുറ്റത്തിപ്പോൾ കാട്ടുചെടികൾ വന്നു മൂടിയിട്ടുണ്ടാകണം. ചുണയും പുളിയും മധുരവും ഇറ്റിച്ചു തന്ന ചന്ത്രക്കാരനും മൂവാണ്ടനും പൊക്കനും തലമുറകൾക്ക് വിറകായിട്ടുണ്ടാകാം. ഇപ്പോൾ നീയവിടെ ചെന്നാൽ നിനക്കു സഹിക്കാനാവില്ല. ആരവങ്ങളൊഴിഞ്ഞ നടുമുറ്റം, ഇരുട്ടുമുറ്റിയ മുറികൾ, പുകയൊടുങ്ങിയ അടുക്കള, സന്തോഷത്തിൻ്റെയും സന്താപത്തിൻ്റെയും അലകളെല്ലാം നിലച്ച ആ ഭീതിദമായ നിശബ്ദത നിനക്കു താങ്ങാനാവുകയില്ല. പ്രാണനും പ്രണയവുമായ കൽക്കെട്ടുകൾ ഇടിഞ്ഞു തകർന്നിട്ടുണ്ടാകണം. ഒതുക്കുകല്ലിൽ മങ്ങിയ 16 നായും പുലിയും കളം, കരിക്കട്ടയാൽ കോറിയിടപ്പെട്ട ആദ്യാക്ഷരപ്രാപ്തിയുടെ ആവേശക്കുറിപ്പുകൾ, പ്രിയമായവയുടെ എല്ലാം ചിതൽകാർന്ന അവശിഷ്ടങ്ങൾ. നിനക്കു കരുത്തുണ്ടാവില്ല അവയിലേക്കൊന്നു കണ്ണയക്കാൻ. ആയതിനാൽ ഒരിക്കലും പിന്നിട്ട വഴികളിലേക്ക് തിരിഞ്ഞു നടക്കാതിരിക്കുക. നഗരാർണവത്തിലെ തിരക്കിൽ സ്വത്വനിരാസ ഭീതിയിൽ നിന്നും രക്ഷപ്പെടുവാനായി ഒരു മാർഗം പറയാം. തീപ്പെട്ടിക്കൂട് ചുമരിന്മേൽ ബാല്യസ്മൃതികളുടെ ക്യാൻവാസിൽ ഗൃഹാതുരത്വത്തിൻ്റെ ഒരീരടി കോറിയിടണം. മഴച്ചാലായൊരിടവഴി വരച്ചു ചേർക്കണം. താന്തരാം പഥികർക്കു താങ്ങായി ഓലമേഞ്ഞ ഒരു പടിപ്പുര. നീർക്കോലിയും തവളയും പതിയിരിക്കുന്ന കുളപ്പടവിൻ്റെ വിടവുകൾ. മുറ്റത്തും പറമ്പിലും ബാല്യകാലത്തിൻ്റെ നിലയ്ക്കാത്താരവങ്ങൾ. തട്ടികമറയുള്ള ക്ലാസ് മുറി. മുഷിഞ്ഞ മുഖവും ഉടുപ്പുമായി പഴയ ചങ്ങാതിക്കലഹങ്ങൾ. പുന്നെല്ലിൻ്റെയും പുതുമഴയുടെയും ആർദ്രതയേറ്റുന്ന ഗന്ധങ്ങൾ. ഇടുങ്ങിയ കോണിച്ചുവട്ടിൽ തടവിലകപ്പെട്ട അന്ധകാരം. അടുക്കളയിലെ പുകച്ചുരുളുകളിലും തേവാരപ്പുരയിലെ കുരുങ്ങിയ അമ്മപ്പൊരുത്തങ്ങൾ. മെതിയടിയിലും ഊന്നുവടിയിലുമായി തറവാട്ടധികാരം.
പുരാണങ്ങളിലും കെട്ടുകഥകളിലും നിന്ന് വിറയ്ക്കുന്ന മുത്തശ്ശിക്കൈ പിടിച്ച് ബാല്യസന്ധ്യകളിലേക്കും പാതിമയക്കത്തിലേക്കും ഊർന്നെത്തുന്ന വീരനായകന്മാർ. അങ്ങനെ അങ്ങനെ നിറം മങ്ങി ചിതലൂർന്ന ഓർമ്മക്കുറിയടയാളങ്ങൾ ഒന്നും വിടാതെ പകർത്തിവെക്കണം. തിരക്കിട്ട ഓട്ടത്തിനിടയിൽ ശ്വാസമെടുക്കാൻ നിൽക്കുന്ന ചെറിയ ഇടവേളകളിൽ ആ വർണ്ണക്കൂടുകളിലേക്ക് വെറുതെയൊന്നു കണ്ണയക്കുക. സമയമില്ലായ്മയുടെ അന്ധകാരത്തിലും സൗവർണശലഭങ്ങൾ പറന്നു നടക്കുന്നത് നിനക്കു കാണാനാകും. ആൾക്കൂട്ടങ്ങളുടെ ആരവങ്ങൾക്കിടയ്ക്കും ഒരു കുയിലിൻ്റെ കൂജനം നിനക്കു ശ്രവ്യമാവും. നഗരജീർണതയുടെ ഓടയ്ക്കു മുകളിലും പുതുമണ്ണിൻ്റെ മതഗന്ധം നിനക്ക് ആസ്വദിക്കാനാകും. അനന്തമായ ഊർജത്തിൻ്റെ കലമറ അപ്പോൾ നിനക്ക് ഭാഗധേയമായി വരും. അനന്തമായ ഊർജത്തിൻ്റെ കലവറ അപ്പോൾ നിനക്ക് ഭാഗധേയമായി വരും.